ഇന്ന് തെങ്ങണയിലോട്ട് പോയി, ലിബിയുടെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. തെങ്ങണയിലോട്ട് പോയിട്ട് അവിടെ അമ്മൂമ്മയുണ്ട്, അമ്മൂമ്മേനെ കാണണം.
അത് താഴെ പോകണം.
ഇതാണ് കൊടുക്കാനുള്ള സാധനം. ഇത് പടവലം, അതിനകത്ത് മീനും കരിമീനുണ്ട്, പിന്നെ താറാവുണ്ട്.
ഹെൽമെറ്റ് എന്തി?
ഹെൽമെറ്റ് ഉണ്ട്.
അച്ഛൻ മേടിച്ച് നോക്കണോ? മമ്മ കേട്ടോ.
ആ JESLIN ഇപ്പോഴേ പോകുന്ന വഴിക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് കടയിൽ കയറിയതാ. ഇവിടുത്തെ കേക്ക് വാങ്ങിക്കണം അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ. കമോൺ. ആ എടുത്തോ. JESLIN എണീറ്റോ?
ഇല്ല, നിന്നെ തോളത്തണം.
വരുന്ന വഴി JESLIN ഉറക്കമായിരുന്നു. ഇവിടെ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ടല്ലോ.
ഹായ്. ആയല്ലേ? ക്രിയേറ്റിവിറ്റിയാണ് തന്നെ ഉണ്ടാക്കിയ സ്റ്റാർ.
അതെ,
അതെല്ലാം തന്നെ ഉണ്ടാക്കിയതാണ്. അത്
എല്ലാം ജോയ്സ് ആൻറ്റി തന്നെ ഉണ്ടാക്കിയതല്ലേ. ക്രിസ്മസോ ഇത് ട്രീയോ?
ഇല്ല, നോക്കണ്ടേ, ട്രീയിലത് ഇതൊക്കെ തന്നെ ഉണ്ടാക്കിയതാ. ഇത് ഇത് Gift box.
ഇതെല്ലാം ജോയ്സ് ആൻറ്റി. അതെ, ഇത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളിവിടെ ഉണ്ടെന്ന് അറിയുന്നത് തന്നെ നമുക്കൊരു അഭിമാനമാണ്. കാരണം ഇതൊക്കെ തന്നെ ഉണ്ടാക്കിയതാ. JESLIN ഇവിടുത്തെ ക്രിസ്മസ് ട്രീയാണ് ഇഷ്ടപ്പെട്ടത്. ഇവിടെ വന്നപ്പോഴത്തേ ജോയ്സ് ആൻറ്റിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ഇതൊന്ന് ശരിയായി കൊടുക്കണം. ഓക്കെ, ഇതിനെ അടച്ചാൽ മതി. നമ്മുടെ അല്ല കേട്ടോ ചെണ്ട. ആ ചെണ്ട അവിടെ ഇട്ടേക്ക്, ആൻറ്റിക്ക് കൊടുത്തേക്ക്. ആൻറ്റിയോട് പറ.
കുഞ്ഞെ കുന്തത്തെന്ത് കുത്തു ഇതെന്ത് കുത്തു.
ചെണ്ട കൊട്ട. ഇപ്പം ഈ എക്സ്റ്റൻഷൻ ബോർഡ് ഇത് കുത്താൻ വേണ്ടിയിട്ടാ. ഇത് കൂടെ മുറുക്കിക്കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ക്രൂ ഡ്രൈവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് ഇവിടെ ഉപയോഗിക്കാനായിട്ട് പറ്റി.
ഓക്കെ, ബൾബ് കത്തി. സോ അത് വർക്കിങ്ങാ. JESLIN അവിടെ മാറി കിടന്ന് പോവാ നമുക്ക്. വാ, വണ്ടിയുടെ അകത്ത് താറാവ് ഇരിക്കുക. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകുമ്പോ അതിനു മുമ്പ് താറാവ് അവരുടെ വീട്ടിലെത്തിക്കണം. വാ പോവാ, അല്ലേ താറാവ് ഇറച്ചി ചീത്തയായി പോകും.
വാ.
ഈശോട് അമ്മച്ചിക്ക് ഈശോട്
അമ്മച്ചിക്ക് ഈശോ കൊടുക്കാം. അമ്മച്ചി പോവാ.
I grew up in a place where they told you what to chase, told you how to run the race. Every move was on the page, but I didn't like their way. Had to fight and misbehave, had to find a way to change, had to leave to find my way. Caught up in a daydream, I be in my mind up there almost daily. It's how I
JESLIN മാത്രം.
കാണിച്ചേ കാണിച്ചേ. ജോയിസാൻ്റെ ഉണ്ടാക്കി തന്നത് ഇത്.
ജസ്ലിന്റെ spot.
pass time, no opinion, safe. It's how I understand what I want in this place, see. Cause everybody wanna
വാ, ഞാൻ പോയിട്ട് വരാൻ. അപ്പൊ ഹാപ്പി ക്രിസ്മസ്. ദേ ഈ ലൈറ്റ് ഓഫ് ചെയ്തോ, ലൈറ്റ് ഓഫ് ചെയ്തേ. ഞങ്ങൾ പോവാ അടുത്ത സ്ഥലത്തോട്ട്.
tell you bad things, what could go wrong, what fame brings, but success is a finicky
ആ JESLIN വന്ന് മുട്ടായി തന്നില്ലേ? ആരുമില്ലേ? അടച്ചിട്ടിരിക്കണല്ലോ, ആരുമില്ലേ? താറാവ് ഇറച്ചി വീട്ടിൽ കൊണ്ടുപോണ്ടി വരും. ആ പാവ തരാം. സ്റ്റാറൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ JESLIN?
ഈ ഉണ്ണീശോനെ വെച്ചിട്ടുണ്ടല്ലോ.
ദേ ഉണ്ട് ഇറച്ചി. JESLIN എന്ത് ചെയ്യുന്ന? താറാവ് ഇറച്ചി
അതിനകത്ത് വെള്ളം കൊച്ചിന്റെ കയ്യിൽ.
എന്നാ ഇത് കൊടുക്ക്, പിടി. ഇത് JESLIN അവിടുത്തെ പുൽക്കൂട്ടി കയറി. ഇതില്ലേ JESLIN വന്നത് പുൽക്കൂടിനകത്തോട്ട് കയറി. എടുക്കരുതൊന്നും, ഉണ്ണീശ അവിടെ ഇരിക്കട്ടെ. ആ ഉണ്ണീശൻ എടുക്കുവാണോ?
ഓ, നീയാണോ? എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ചേട്ടാ, ചേട്ടാ, കാട്ടുവാമ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
GB എന്നു പറഞ്ഞു.
6G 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 ഇത് കണ്ടത്
ഏ? ആ, അതാ പറഞ്ഞ 6G.
ഇനി ആദ്യം കൊടുക്കും.
ആ മോഡലാ, മോഡല്.
Model 6G.
Isho കൊടുക്കും.
ഈശോട്.
അന്നാ 4G ആയിരിക്കും.
ഉമ്മ കൊടുക്കും. Happy Christmas.
ഞങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇവിടെ നിർത്തിയായിരുന്നു. കാരണം ആൻറ്റിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ അറിയത്തില്ലെന്നാണ്. അപ്പം ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് JESLIN സമ്മതിക്കുന്നില്ല. ട്രാവൽ ചെയ്ത് ടയേർഡായിട്ടിരിക്കുക. അപ്പോൾ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ലിബി പോയിട്ട് പെട്ടെന്ന് വരും. അതുവരെ ഞാനും ജസ്ലിനും ഇവിടെ നിൽക്കും അല്ലേ?
മമ്മി വന്ന് നാളെ വരും അനീറ്റെ.
മോനെ കണ്ടെത്തി കയറി കുമാരനെ കണ്ടോ?
വാ വാ. ആ കുമാരനെ കണ്ടെന്ന് പറ. കണ്ടെത്തി പോയെന്ന് പറ, നടന്നു പോയെന്ന് പറ.
നന്നു പോയാ?
വാ പിടി പിടി, വീട്ടിലോട്ട് പോവാം.
വാ
ഇപ്പം തന്നെ ലേറ്റായി.
ഇവിടെ
JESLIN യാത്ര ക്ഷീണിച്ചെന്ന് തോന്നുന്നു. എന്താ പറഞ്ഞ ഇനി
ഇനി എങ്ങും കയറണ്ട, വീട്ടിൽ പോണോന്നാ പറയുന്നത്.
വീട്ടിൽ പോകണമെന്നാണോ പറയുന്നത്? വീട്ടിൽ പോവാം.
ഓക്കേന്ന് പറ.
ഓക്കെ.